ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെർപ്പുളശ്ശേരി നഗരത്തിലെ അനധികൃത പാർക്കിംഗ് വിഷയത്തിൽ നടപടിയുണ്ടാകുമെന്ന് പി മമ്മിക്കുട്ടി എംഎൽഎ. ട്രാഫിക് റെഗുലേറ്ററി യോഗം ചേർന്ന് വിഷയത്തിൽ തീരുമാനമെടുക്കുമെന്നും എംഎൽഎ പറഞ്ഞു. നഗര നവീകരണ പ്രവർത്തികൾ അവസാന ഘട്ടത്തിലെത്തി നിൽക്കെ വ്യവസ്ഥകളില്ലാത്ത പാർക്കിംഗ് ഗതാഗത കുരുക്ക് സൃഷ്ടിക്കുന്നുണ്ട്. ചെർപ്പുളശ്ശേരി നഗര നവീകരണ പ്രവർത്തികൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കെയാണ് പാർക്കിംഗ് പ്രശ്നം നഗരത്തെ വീർപ്പുമുട്ടിക്കുന്നത്. പ്രവൃത്തികളുടെ ഭാഗമായി റോഡ് വീതി കൂട്ടിയിട്ടുണ്ടെങ്കിലും ഇതിന്റെ ഗുണം ലഭിക്കുന്നില്ല. ചെർപ്പുളശ്ശേരി നഗരം നേരിടുന്ന വലിയ പ്രതിസന്ധി ഗതാഗതക്കുരുക്കാണ്. അനധികൃത പാർക്കിംഗ് ആണ് പ്രശ്നത്തിന് കാരണം. ചെർപ്പുളശ്ശേരി നഗരത്തിലെ അനധികൃത പാർക്കിങ്ങിനെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. നഗരസഭയും ആർടിഒ, പോലീസ് അധികൃതർ എന്നിവരെ വിളിച്ചിട്ട് ട്രാഫിക് റെഗുലേറ്ററി യോഗം ചേരും.
എന്നാലും ആളുകൾ തോന്നിയിടത്ത് വണ്ടി നിർത്തി പോവാണേ. ആ ഹൈസ്കൂൾ ജംഗ്ഷനിലൊക്കെ വലിയ പ്രശ്നമാണ്. പോലീസുകാരെ വിളിച്ച് പോലീസ് മതിയായ പോലീസ് ഇല്ല. എന്നാലും അവരോട് ഈ ഓണം സമയത്ത് നാലാളെ നിർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളത്തെ ആ യോഗത്തിലൊരു തീരുമാനം ഉണ്ടാവും. ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ധാരാളം സ്പേസും സൗകര്യവും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വെച്ചാൽ അലങ്കോലപ്പെട്ട് ഓരോരുത്തർക്ക് കിട്ടുള്ളിടത്ത് വാഹനം നിർത്തി പോകുന്ന ഏർപ്പാടാണ്. അത് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി കൂടി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം ലംഘിക്കുന്നതിന് വണ്ടി എടുത്ത് പൊക്കിയിട്ട് സ്റ്റേഷനിൽ കൊണ്ടുവരും. 2 ദിവസം അത് ചെയ്താൽ പിന്നെ ആളുകൾ നിർത്തും. പക്ഷെ അതിനൊരു കമ്മിറ്റി കൂടി ഒരു തീരുമാനം വേണ്ടേ? പോലീസും ആർടിഒ വകുപ്പും എല്ലാവരും കൂടി തീരുമാനിച്ച് ഇന്ന സ്പേസാണ് എവിടെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് അതൊരു തീരുമാനം എടുത്താൽ തീരുമാനം അനൗൺസ് ചെയ്യും. ആ തീരുമാനം ലംഘിക്കുന്ന ആൾ കച്ചവട ഉടമസ്ഥന്മാരാണെങ്കിലും വേണ്ട, അവർ വണ്ടി എടുക്കുന്നതിന് അവർക്കൊരു മര്യാദ വേണ്ടേ? അവരുടെ കച്ചവടം കൂടി അവരെ എന്നുള്ളത് ശരിയാണ്. പക്ഷെ അവരുടെ മുമ്പിൽ റോഡിൽ വണ്ടി നിർത്തി പോകാനൊന്നും അവർക്ക് അവകാശമില്ല. അപ്പം അതുകൊണ്ട് ഇത്രയും സൗകര്യപ്രദമായ റോഡ് സംവിധാനം ഉണ്ടായിട്ടും നമ്മുടെ ടൗണിലെ ഈ കുടുക്കുണ്ടല്ലോ, ആ കുടുക്ക് ബോധപൂർവ്വം ഉണ്ടാവുന്നത് തന്നെ. അതിന് നമ്മൾ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ തീരുമാനം പ്രൊട്ടസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും. മുഖം നോക്കാൻ നടപടി സ്വീകരിക്കും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.